അന്യമതവിരോധവും വർഗീയതയും വിദ്വേഷവും അന്യസംഘടനാ വിരോധവും ഒക്കെ ആളിക്കത്തിക്കുമ്പോൾ ഒരു വശത്ത് പുതിയ യുവചേതന, അവരുടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, അവരുടെ ജീവിതശൈലി മാറ്റങ്ങൾ, അവർക്കുണ്ടായ വ്യതിയാനങ്ങൾ, അവർ വ്യത്യസ്ത തരം ലഹരി വസ്തുക്കൾക്ക് അടിമയാകുന്ന യാഥാർത്ഥ്യങ്ങൾ, ഇതൊക്കെ സമുദായവും സമൂഹവും തിരസ്കരിക്കുകയാണ്, മൗനം പാലിക്കുകയാണ്. ഇപ്പോക്ക് പോയാൽ ഒരു പതിനഞ്ചിരുപത് വർഷം കഴിയുമ്പോഴേക്കും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ, പലതരത്തിലുള്ള ദുർമരണങ്ങളുടെ, ഞെട്ടിപ്പിക്കുന്ന അപകടങ്ങളുടെ, കൊലപാതകങ്ങളുടെ ഒക്കെ വലിയൊരു ഭൂമികയായി കൊളംബിയയെ പോലെ നമ്മുടെ നാട് മാറിയാൽ അത്ഭുതപ്പെടാനില്ല. നമ്മൾ തിരക്കിലാണ് മറ്റു സമുദായങ്ങളെ നന്നാക്കാൻ, മറ്റുള്ളവരെ ആക്രമിക്കാൻ, വിദ്വേഷവും വെറുപ്പും വിറ്റ് കച്ചവടം നടത്താൻ. ഇന്നത്തെ ദിവസം മാത്രം, ഞാനിത് പറയുന്നത് വീഡിയോ എടുക്കുന്ന ദിവസമാണ്, ഇത് സംപ്രേഷണം ചെയ്യുന്ന ദിവസം ചിലപ്പോൾ എനിക്കറിയില്ല. എന്നാൽ ഇന്ന് ഞാൻ വായിച്ച വാർത്തകളിൽ നാല് വർഷം മുമ്പുള്ള പകയ്ക്ക് രണ്ടുപേരെ വീട്ടിൽ നിന്ന് വിളിച്ച് കുത്തിക്കൊന്നു. എതിർപക്ഷത്തുള്ള ഒരാൾ ഗുരുതരാവസ്ഥയിൽ. പത്തൊമ്പതുകാരിയായ ഒരു പെൺകുട്ടി പതിനാറുകാരനായ ഒരു പയ്യനെ വിളിച്ചുകൊണ്ടുപോയി അഞ്ചാറ് ദിവസം പലയിടങ്ങളിൽ താമസിച്ച് പീഡിപ്പിച്ചു. പിന്നെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കാട്ടിൽ വെച്ച് പീഡിപ്പിച്ചു. പിന്നെ കത്തിക്കുത്തിലും തമ്മിലടിയിലും എട്ട് പേർക്ക് പരിക്ക് പറ്റി. എല്ലാം ഇരുപത് വയസ്സിൽ താഴെയുള്ളവർ. കൂടാതെ ആഘോഷങ്ങളും ആരാധനാലയങ്ങളിലെ ആഘോഷങ്ങൾ പോലും നിയന്ത്രിക്കാൻ പോലീസ് വരേണ്ടി വരുന്ന സ്ഥിതിവിശേഷം. അറിയുന്നുണ്ടോ കേരള സമൂഹമേ, രക്ഷകർത്താക്കളെ, സമൂഹത്തിൻ്റെ ഗാർഡിയൻസെ, സോഷ്യൽ ഗാർഡിയൻസെ? അറിയുന്നില്ല എന്നതാണൊരു സത്യം. അത്രമേൽ അപകടത്തിലേക്കാണ് നമ്മുടെ സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അടിക്കാത്ത ലോട്ടറിയും എന്നും അടിക്കുന്ന ബിവറേജസിൻ്റെ ഡ്രിങ്കിങ്ങും ആർക്കും മണമുണ്ടാകാത്ത എം ഡി എം എയും കഞ്ചാവും മയക്കുമരുന്നുമൊക്കെയാണ് ഇന്ന് ഈ സമൂഹത്തിൽ നാം കാണാത്തൊരു ലോകത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് കാണാൻ പണ്ടത്തെ പോലെ ഇന്ന് ടി വി ഒന്നും കാണണമെന്നില്ല, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലേക്ക് പോകണ്ട, ബോംബെയിലെ അന്ധേരിയുടെ തെരുവുകളിലേക്കും പോകണ്ട. നിങ്ങൾ കേരളത്തിൽ എവിടെ താമസിക്കുന്ന സ്ഥലത്തും ഒരു പത്തര പതിനൊന്ന് മണി കഴിയുമ്പോൾ ഡോറ് തുറന്ന് നിങ്ങളുടെ ചെറിയ ഒരിടവഴി ഉണ്ടെങ്കിൽ അവിടേക്ക് നോക്കിക്കൊള്ളൂ. ചില നമുക്കറിയാത്ത കുട്ടികൾ, ചെറുപ്പക്കാർ ബൈക്കിൽ വന്ന് എന്തൊക്കെയോ കൈമാറുന്നതും പോകുന്നതുമൊക്കെ കാണാം. ചിലർ റോഡിൽ കിടക്കുന്നത് കാണാം. പണ്ടത്തെ പോലെ ഇറങ്ങി നിന്ന് ഓടിക്കാനുള്ള സ്ഥൈര്യമൊന്നും ഇപ്പോൾ ഉള്ളവർക്കില്ല. അങ്ങനെ പോകാനുമാവില്ല. ചിലപ്പോൾ അരനിറയെ കത്തിയോ അല്ലെങ്കിൽ തോക്കോ കയ്യിലുള്ളവരായിരിക്കും ഈ നിൽക്കുന്നതും കിടക്കുന്നതും. കുത്തിക്കൊന്ന് നഷ്ടപ്പെട്ടാൽ വാർത്തയ്ക്കപ്പുറം ഈ പറയുന്നത് പോലെ അവനും കുടുംബത്തിനും പോയി എന്നുള്ളതുകൊണ്ട് എല്ലാവരും കണ്ണടയ്ക്കുകയാണ്. ഇതൊരു വശത്ത്.
കൗമാരക്കാരുടെ കോളേജുകളുടെയും സ്കൂളിൻ്റെയും പരിസരങ്ങളിലേക്ക് പോകാനേ ആവില്ല. രാവിലെ സ്കൂളിൽ വരുന്ന കുട്ടി വന്നില്ല എന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടേണ്ട അവസ്ഥയിലാണ് അധ്യാപിക. ചില മെസ്സേജുകൾ കണ്ട് രക്ഷകർത്താക്കൾ ഓടി വരാറുണ്ട്, രാവിലെ ഇറങ്ങിയതാണല്ലോ എന്ന്. തപ്പിപ്പിടിക്കുമ്പോൾ ചിലപ്പോൾ പരിസരത്തുള്ള ഏതെങ്കിലും കാടിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമോ പോയിട്ടുണ്ടാവും. അത് അന്വേഷിക്കുന്നതും തിരക്കുന്നതും കണ്ടാൽ എന്തെന്ന് ചോദിക്കുന്നതും സദാചാര പോലീസിങ്ങിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പലരും കണ്ണടയ്ക്കുകയാണ്. ഒരു മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായ എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, സാറേ, സാറെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിക്കണം. ഞാൻ രണ്ട് സ്കൂളുകളുടെ പരിസരത്താണ് താമസിക്കുന്നത്. രാവിലെ പത്ത് മണിക്കാണ് സ്കൂൾ തുടങ്ങുന്നതെങ്കിലും എട്ടരയ്ക്കോ എട്ടേ മുക്കാലിനോ ആസൂത്രിതമായി എത്തുകയാണ് രണ്ടും മൂന്നും പേർ ജോഡികളായി. എന്നിട്ട് പല സ്ഥലങ്ങളിലും ഇരുന്ന് അവർ പ്രവർത്തിക്കുന്നത് കണ്ടാൽ പൊതുസമൂഹത്തിൽപ്പെട്ടവർ കണ്ണടച്ച് മാറിപ്പൊയ്ക്കൊള്ളണം. അവർ ഇതിൽ നിന്ന് പിന്തിരിയില്ല. നിങ്ങളാണ് മാറേണ്ടത്, ഞങ്ങളുടേതാണ് സ്വാതന്ത്ര്യം, ശരീരം ഞങ്ങളുടേതാണ്. ഇടപെടുന്നവർക്ക് ഭയമാണ്. രണ്ട് ഭയം, ആക്രമിക്കപ്പെടുമോ എന്ന ഭയം. രണ്ട്, അവരെന്തെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചു പോയാൽ പ്രതിയാകുമോ എന്ന ഭയം. അതാ വഴിയെ സഞ്ചരിച്ചു പോവുകയാണ്. പിന്നെ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പോലും പലയിടങ്ങളിലും രാത്രികാലങ്ങളിലൊക്കെയുള്ള ആഘോഷങ്ങൾക്ക് ഈ പറയുന്ന പള്ളികളും മറ്റും പോലീസിനെ കൂടി വിളിച്ചാണ് പലതും നിയന്ത്രിക്കുന്നത്. സംഗതി സഭാവിശ്വാസികളാണ്, കുടുംബാംഗങ്ങളാണ്. പക്ഷേ അത് നടക്കുമ്പോൾ പോലീസിൻ്റെ സാന്നിധ്യം വേണം. കാരണം കുടുംബത്തിനോ ഇടവകകൾക്കോ ജമാഅത്തുകൾക്കോ അമ്പലം കമ്മിറ്റികൾക്കോ ഒന്നും ഈ പറയുന്ന വിശ്വാസികളുടെ മേൽ യാതൊരു സ്വാധീനവും നിയന്ത്രണവുമില്ല. സമുദായ നേതാക്കളെല്ലാം വർഷങ്ങളായി പരമ്പരാഗതമായ വിഷയങ്ങൾ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ക്രൈസ്തവ മതവിശ്വാസത്തിൽ അപ്പവും വീഞ്ഞും ക്രിസ്തുദേവൻ്റെ വരവും തുടർച്ചയായി സംസാരിക്കുന്നു. ഇസ്ലാം മതത്തിൽ ഹദീസും അതിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളും ജിന്നും ഷെയ്ത്താനും പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പലങ്ങളിൽ പിന്നെ പറയുന്നത് എന്താണെന്നും വായിക്കുന്നത് എന്താണെന്നും നല്ലൊരു സമൂഹം ശ്രദ്ധിക്കാറുമില്ല, അങ്ങോട്ട് നോക്കാറുമില്ല. കുടിച്ചും പെടുത്തും തകർക്കുകയാണ്. ഈ ഓണ ദിവസത്തിൽ മാത്രം നൂറ്റി അൻപത്തി മൂന്ന് കോടിക്ക് കുടിച്ചു എന്നാണ് ഞാനൊരു വാർത്ത കണ്ടത്. എൻ്റെ ഫിഗേഴ്സ് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കൂടുതൽ വരും ഈ പറയുന്ന ഓണ നാളുകളാവുമ്പോൾ. ഈ നൂറ്റി അമ്പത്തി മൂന്ന് കോടിക്ക് വിറ്റത് അമൃതല്ല, അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളല്ല, കുടിച്ച് ലഹരിയിൽ മുങ്ങുന്ന സംഗതിയാണ്. ഈ വിൽപ്പനയുടെ കണക്കുകൾ എന്തായാലും കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി രാത്രി വിളിച്ച് അന്വേഷിക്കും. എന്തിനെന്നറിയോ? ചെലവുകൾ നടത്താൻ ഈ തുക കൂടി വേണം. ലോട്ടറിയുടെ തുകയും അതുപോലൊരു വരുമാനമാണ്.
അപ്പോൾ ചുരുക്കത്തിൽ ഈ നൂറ്റി അമ്പത്തി മൂന്ന് കോടിയിൽ എത്ര കോടിയാണ് എന്തെല്ലാമാണ് വരുത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു കണക്കും കയ്യുമില്ല. ഇന്ന് നാല് വർഷം മുമ്പുള്ള ഒരു സംഗതിക്ക് രണ്ട് ചെറുപ്പക്കാരെ കുത്തിക്കൊല്ലുകയും തമ്മിലടിയുടെ പ്രതികാരവും തീർത്തപ്പോൾ അതിലൊരു ചെറിയ വാചകമുണ്ട്, അവർ മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരി ആയതുകൊണ്ട് മലയാളിക്കതിൽ വലിയ ഔഷധമൂല്യമില്ല. മതലഹരി ആയിരുന്നെങ്കിൽ അതിലെ ഏതവൻ്റെ മതമാണെന്ന് നോക്കി അതിൽ ഓരിയിടാൻ കുറേ നായ്ക്കൾ രംഗത്തിറങ്ങിയേനെ. കൂട്ടത്തിൽ നിരീശ്വരവാദി നായ്ക്കളും. അവർക്കും മദ്യത്തിനെതിരെയും ലഹരി വസ്തുക്കൾക്കെതിരെയും വർത്തമാനമില്ല. ചുരുക്കത്തിൽ എവിടെയെന്നറിയാതെ സഞ്ച സഞ്ചരിക്കുകയാണ് പുതിയ കാലം. രണ്ട് സിനിമകളാണത്രേ ഈ കാലത്തിറങ്ങിയത്. ഒന്ന് ലാലേട്ടൻ്റെ ബറോസ്, അത് കുടുംബക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെട്ടത് മാർക്കോ ആണത്രേ. അതിൻ്റെ ഏതോ അണിയറയിലോ ആരെങ്കിലോ പ്രവർത്തിച്ച ഒരാൾ പറയുന്നത്, ആ രംഗങ്ങൾ ചിത്രീകരിച്ച ശേഷം തലയ്ക്ക് പെരുപ്പ് മാറാൻ ഞാൻ ഏഴെട്ട് ദിവസം അമ്പലത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ആ സംഗതി നമ്മൾ കണ്ട് ആ ലഹരി ആഘോഷിക്കുകയാണ്. അതെ പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങളെ, ഹിന്ദുക്കളെ, ക്രൈസ്തവരെ, നിങ്ങളുടെ സമൂഹം നശിക്കാൻ പോകുന്നത്, ഇല്ലാതാകാൻ പോകുന്നത് വേറൊരു മതക്കാരനെ കൊണ്ടല്ല. അവനവൻ്റെ മതങ്ങൾക്കുള്ളിൽ കുടിച്ചും പെടുത്തും ലഹരിയിൽ മുങ്ങിയും സ്വന്തം അമ്മയെ കുഴിച്ചു മൂടിയും ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊന്നും എല്ലാ തരത്തിലുള്ള അനാവശ്യങ്ങളുടെ ലോകത്തേക്ക് സഞ്ചരിപ്പിക്കുന്ന ആ സംഗതികൾക്കെതിരെയാണ്. അവിടെ ജാതി തിരിച്ചോ മതം തിരിച്ചോ അവനവൻ്റെ സമൂഹത്തെ ചേർത്ത് പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേർ ഏതെങ്കിലും രാജ്യങ്ങളിൽ പോയി ജീവിക്കുമ്പോൾ അവസാനം അവശേഷിക്കുന്ന കുറേ സാമൂഹ്യ വിരുദ്ധരും അതിനിരയാകേണ്ടി വരുന്ന കുറേ മനുഷ്യരുമായി നമ്മുടെ നാട് മാറുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. പറഞ്ഞത് ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പറയുന്നതിൻ്റെ തെളിവുകളും ഉണ്ട്. സ്ഥലങ്ങളും സ്കൂളുകളും പറഞ്ഞ ആളുകളെയും ഒന്നും ചേർത്ത് പറയാനാവുന്നില്ല. ഇന്ന് കേരളത്തിൽ ഭയത്തോടെ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗമായി അധ്യാപകരും മാറിയിട്ടുണ്ട്. പണ്ട് ജയിലിലായിരുന്നു ക്രിമിനലിസമെങ്കിൽ ഇപ്പോൾ ഇവർ കൂടുന്ന പലയിടങ്ങളിലും ക്രിമിനലിസവും വാൻഡലിസവും എന്നുവേണ്ട എല്ലാത്തരം സോഷ്യൽ ഡീവിയൻസിൻ്റെയും ഈറ്റില്ലമാകുന്നു. ഈ വീഡിയോയ്ക്ക് വലിയ സർക്കുലേഷൻ കിട്ടില്ല, ഇതിൽ ആവേശം ഉണ്ടാവില്ല, ഇതിൽ വേറൊരു ജാതിയെയോ സംഘടനയോ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ബോധ്യമുള്ളവർ ഏതെങ്കിലുമൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ കുടുംബ ഗ്രൂപ്പുകളിലേക്കോ ഒക്കെ അയച്ചു കൊടുക്കൂ. കാരണം ഈ പറഞ്ഞത് എൻ്റെയും നിങ്ങളുടെയും മക്കളെക്കുറിച്ചാണ്, വേറെ ആരെക്കുറിച്ചുമല്ല. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മക്കൾ ഈ ലോകത്ത് ജീവിക്കുകയാണ്. നമ്മളറിയാത്ത അക്കൗണ്ടുകളിൽ ഇൻസ്റ്റാഗ്രാമിൽ അവർ അല്പവസ്ത്രധാരികളായി ആടിത്തിമിർക്കുകയാണ്.
ചെറിയ പെൺകുട്ടികൾ പോലും കൂട്ടുകാരോടൊത്ത് കഞ്ചാവും വെള്ളവടിയും മയക്കുമരുന്നുമായി ഇന്ന് സവിശേഷമായി നടന്നു പോവുകയാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇനി അവശേഷിക്കുന്ന നാലോ അഞ്ചോ ദിവസങ്ങൾ, ജനുവരി മുപ്പത്തിയൊന്നാം തീയതി രാത്രി ഒരു മണിവരെ നിങ്ങൾ ഹൃദയത്തിൽ താങ്ങാൻ കഴിവുള്ളവനും ഹൃദ്രോഗബാധ ഉണ്ടാകുന്നവനും അല്ലെങ്കിൽ നടന്നൊന്നിറങ്ങി കണ്ടാൽ മതി. വലിയ സിറ്റികളിലൊന്നും പോകണമെന്നില്ല, ചെറിയ ടൗണുകളിലും ഇടവഴിയിലൂടെ പോയാലും മതി. പോകുമ്പോൾ കൂട്ടത്തിൽ രക്ഷപ്പെടാനായി ഒരു ആരെയെങ്കിലും സുഹൃത്തിനെ കൂടി കൂട്ടിക്കൊള്ളൂ, അത്രമാത്രം.